കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പ്രശസ്ത മലയാള നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതിനു ശേഷം പലരും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങളുമായി രംഗത്തെത്തുകയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോഴാണ് തനിക്കും ഇത്തരം ആക്രമണങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പല മലയാളി നടിമാരും വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ നടി കാതൽ സന്ധ്യയും തനിക്ക് ഇത്തരത്തിൽ ചില ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നു. ചെന്നൈയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് നടിയുടെ വെളിപ്പെടുത്തൽ. കേരളത്തിൽ ആക്രമിക്കപ്പെട്ട നടി എന്റെ അടുത്ത സുഹൃത്താണ്. അവൾ ധൈര്യശാലിയാണ്. ആ അപകടത്തിൽ നിന്ന് ധൈര്യത്തോടെ കരകയറി. അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അഭിമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാതൽ സന്ധ്യ സംസാരിച്ചു തുടങ്ങിയത്. ഇത്തരത്തിൽ ലൈംഗിക പീഡനത്തിന് ഞാനും ഇരയായിട്ടുണ്ട്. എന്നാൽ ആൾക്കൂട്ടത്തിന്റെ തിരക്കിലായതിനാൽ എനിക്ക് അന്നൊന്നും ചെയ്യാനോ സംഭവത്തെക്കുറിച്ച് പരാതിപ്പെടാനോ കഴിഞ്ഞില്ല എന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. കാതൽ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് മലയാളി നടിയായ സന്ധ്യ തമിഴകത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. നടിയുടെ ആദ്യ ചിത്രമാണ് കാതൽ. അതിനുശേഷം കാതൽ സന്ധ്യ എന്ന പേരിൽ അറിയപ്പെട്ട നടി തമിഴിൽ ധാരാളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന ചിത്രത്തിലൂടെയാണ് സന്ധ്യ മലയാളത്തിലെത്തുന്നത്. തുടർന്ന് പ്രജാപതി, സൈക്കിൾ, സഹസ്രം, വേട്ട തുടങ്ങിയ മലയാള ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.